എല്ലാവർക്കും ലവ് വിത്ത് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നതിൻ്റെ ക്ലാസ്സാണ് നടത്തുന്നത്. ഇന്ന് നാം ആ ക്ലാസ്സിൽ നോക്കുന്നത് ഇൻഫിനിറ്റീവാണ്. ഇൻഫിനിറ്റീവ് എന്താണെന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഓരോ വാക്കുകൾ പറഞ്ഞ് തന്നെ തുടങ്ങാം. He wants water. അവന് വെള്ളം വേണം. അവിടെ അവന് വെള്ളം വേണമെന്ന് മാത്രമേ നാം ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ വാക്ക് തന്നെ നമുക്ക് ഇങ്ങനെ പറയാം: He wants to drink water. അവന് വെള്ളം വേണം കുടിക്കുന്നതിന്. He wants to drink water. അത് കുറച്ചുകൂടി ക്ലിയർ ആവുന്നത് നിങ്ങൾക്ക് തോന്നും. He wants to drink water. ഈ ടു ആണ് ഇവിടെ ഇൻഫിനിറ്റീവായിട്ട് വരുന്നത്. ഇൻഫിനിറ്റീവ് പല ടെൻസിലും വ്യത്യാസമായിട്ട് വരുന്നു. ഇപ്പോൾ നമുക്ക് നോക്കാം. ഫോംസ് ഓഫ് ഇൻഫിനിറ്റീവിലേക്ക് നമുക്ക് പോകാം. Present infinitive, to help. Help എന്ന് പറയുന്ന വേർഡ് പ്രസൻറ്റ് ടെൻസിലുള്ളതാണ്. അപ്പോൾ പ്രസൻറ്റ് ഇൻഫിനിറ്റീവ് സ്വാഭാവികമായും ടു ഹെൽപ്പ് എന്നാണ്. അതായത് പ്രസൻറ്റ് ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത് വെർബിൻ്റെ മുമ്പിലൊരു ടു ചേർത്താൽ മതി. അതാണ് പ്രസൻറ്റ് ഇൻഫിനിറ്റീവ്. ഇനി present continuous infinitive, to be helping. To be helping, അതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ഇൻഫിനിറ്റീവ്. ഇനി perfect infinitive, to have helped. Perfect infinitive. Perfect continuous infinitive എന്ന് പറയുമ്പോൾ to have been helping. Perfect infinitive passive, to be helped. To be helped by എന്നൊക്കെ നമ്മൾ സാധാരണ പറയുമല്ലോ. Present infinitive passive, to have been helped എന്നാണ്. നമുക്കിനി ഇൻഫിനിറ്റീവിലേക്ക് കൂടുതലായിട്ട് പോകാം. ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത് ഒരു വെർബിൻ്റെ ഒപ്പം ടു ചേർത്താൽ അത് ഇൻഫിനിറ്റീവായി. ടു ഹെൽപ്പ് നമ്മൾ പറഞ്ഞു. ടു ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ഇൻഫിനിറ്റീവാണ്. നമ്മൾ ആദ്യം പഠിക്കുന്നത് പ്രസൻറ്റ് ഇൻഫിനിറ്റീവ് തന്നെയാണ്. You had better speak nothing. നിങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളൊന്നും പറയാതിരിക്കുകയായിരുന്നു നല്ലത്. എന്തോ പറഞ്ഞ് കുഴപ്പം പിടിച്ച ഒരാളോട് പറയാണ്, You had been speak nothing. നമുക്കിതിനെ കുറച്ചുകൂടി ഭംഗിയായിട്ട് പറയാം. It would be take years to really understand English. English യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് നാളെടുക്കും. നോക്കിയേ, ആ വേർഡ് പറഞ്ഞത് നോക്കിയേ. It would take. It would take. ഇവിടെ ആ പ്രയോഗം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഗ്രാമർ പ്രത്യേകം പഠിക്കണമെന്നില്ല, നമ്മൾ ഓരോ വാക്കുകൾ എടുത്ത് പഠിക്കുക, പിന്നീട് ആ വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇൻഫിനിറ്റീവ് എന്ന് പറയുന്ന ഒരു ഫോം ഇവിടെ ഈ ഭാഷയിലുണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രം മതി. It it would take years, കുറച്ച് സമയമെടുക്കും, ടു റിയലി അണ്ടർസ്റ്റാൻഡ് ഇംഗ്ലീഷ്. English ശരിയായ രീതിയിൽ പഠിക്കാൻ കുറച്ച് നാളെടുക്കും. ആ കാര്യത്തിനെ നമ്മൾ മലയാളത്തിലേക്ക്, മലയാളത്തിൽ ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കാൻ കുറച്ച് നാളെടുക്കുമെന്നുള്ള വാക്ക് നമ്മൾ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് നാം ആലോചിക്കുമ്പോൾ ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. It would take years. എന്തിന്? It would take years to really understand English. English പഠിക്കുന്നതിന് കുറച്ച് നാളെടുക്കും. അപ്പോൾ നമ്മൾ ഇവിടെ സബ്ജക്റ്റായിട്ട് വന്നത് കുറച്ച് നാളെടുക്കും ഇംഗ്ലീഷ് നന്നായി പഠിക്കുന്നതിന്. It would take years, കുറച്ച് നാളെടുക്കും. കുറച്ച് നാളെടുക്കും എന്നുള്ളതിനെ നാം ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ it would take years എന്തിന്? ടു അണ്ടർസ്റ്റാൻഡ് ഇംഗ്ലീഷ്. അങ്ങനെ നമുക്ക് വരാം. നമുക്ക് അങ്ങനെ കുറച്ച് വാക്കുകളും കുറച്ച് സെൻറ്റൻസുകളും നോക്കാം. I intend to go but forgot to. ഞാൻ പോകാൻ ഉദ്ദേശിച്ചിരുന്നതായിരുന്നു, പക്ഷെ മറന്നുപോയി. I intended to go. I intended to go. ഞാൻ പോകാൻ ഉദ്ദേശിച്ചതായിരുന്നു, ഞാൻ ഇൻറ്റൻഡ് ചെയ്തിരുന്നു. I intended to go but forgot to, മറന്നുപോയി. I would like to do it but I don't know how to do. എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. I would like to do it. I would like to do. ഞാനത് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. I would like to do. എനിക്കത് ചെയ്യണമെന്നുണ്ടായിരുന്നു, എനിക്കത് ചെയ്യണമെന്നുണ്ട്. I would like to do. I would like to do but but I don't know how to do it. I would like to do it. എനിക്കത് ചെയ്യണമെന്നുണ്ട്, ഞാനത് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. I would like to do but I don't know how to do it. നമുക്ക് പറയാവുന്നതാണ്, പല സംഭാഷണങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നതാണ്. Would you like to have a coffee? Would you like to have a coffee? നിങ്ങൾക്കൊരു കോഫി കുടിക്കണമെന്നുണ്ടോ? Would you like to have a coffee? നമുക്കൊരു കോഫി കുടിച്ചാലോ? അല്ലെങ്കിൽ നിങ്ങൾ ഒരു കോഫി കുടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Would you like to have a coffee? I would love to. നമുക്ക് അത്തരം സാഹചര്യങ്ങളിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇൻഫിനിറ്റീവിനെ കുറിച്ചാണ് നാം പറയുന്നത്. ഈ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. കൂടുതൽ നമുക്ക് അതിനെക്കുറിച്ച് പോകുന്നതിനേക്കാൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് കേൾക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇൻഫിനിറ്റീവിനെ കുറിച്ചാണ് നാം പറയുന്നത്. ഇൻഫിനിറ്റീവ് പ്രൈസുകളെ കുറിച്ച് നമുക്ക് നോക്കാം. She began to teach.
അവൾ പഠിപ്പിക്കാൻ തുടങ്ങി. She began to teach. She began to teach in the school. She began to teach in the school. അവൾ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി ഇരിക്കുന്നു. അവൾ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. She began to teach in the school. അപ്പോൾ ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ വെർബിൻ്റെ മുമ്പിലായി ടു ചേർക്കുന്ന പ്രയോഗമാണ്. She began, അവൾ തുടങ്ങി, ഇൻ the school, എന്ത്? ഉത്തരമില്ല. അവൾ തുടങ്ങി സ്കൂളിൽ, എന്താണ്? പഠിപ്പിക്കാൻ. അപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്? പഠിപ്പിക്കാൻ. She began teach in school എന്ന് പറയുമ്പോൾ അത് പെർഫെക്റ്റ് ആവുന്നില്ല. She began to teach English. To teach, വെർബിൻ്റെ ഒപ്പം, വെർബിൻ്റെ ആദ്യ ഫോമിൻ്റെ ഒപ്പം ടു ചേർത്താൽ അത് ഇൻഫിനിറ്റീവ് ആവും. നമ്മൾ ഇൻഫിനിറ്റീവ് ആണ് ഇതെന്ന് എന്ന് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രം മതി. കാരണം ഇൻഫിനിറ്റീവ് എന്താണെന്ന് നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ വാക്കുകളും വാചകങ്ങളും മാത്രമാണ്, ടെൻസിലേക്ക് പ്രത്യേകം പോകുന്നില്ല. She began to teach in the school. അവൾ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോൾ നമ്മളൊരാളോട് ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ്, അവൾ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് നിങ്ങളൊന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞാൽ നമുക്കവിടെ ഇൻഫിനിറ്റീവ് ആവശ്യമാണ്. She began, അവൾ തുടങ്ങിക്കഴിഞ്ഞു അല്ലെങ്കിൽ തുടങ്ങി. എന്തിന്? To teach in the school. പലപ്പോഴും നമ്മൾ ഈ അവൾ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി എന്നുള്ളത് ഇംഗ്ലീഷിലേക്കാക്കാൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അറിവ് വെച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഈ ആദ്യത്തെ പാർട്ട് എന്തായാലും പറയും she began അല്ലെങ്കിൽ she started. She started അത് നമുക്ക് ഉപയോഗിക്കാം, സ്റ്റാർട്ടഡ്. പിന്നെ in the school, in the school എന്നുള്ളത് നമുക്ക് വരും. നമുക്ക് വരാതെ പോകുന്ന ഏക കാര്യം എന്ന് പറയുന്നത് ഒരു സെൻറ്റൻസ് മേക്കിംഗ്. മലയാളത്തിലുള്ള ഒരു സെൻറ്റൻസിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് ലഭിക്കാതെ പോകുന്ന ഒരു സാധനമാണ് ഇൻഫിനിറ്റീവ്. അത് ലഭിച്ചാൽ ആ വേർഡ് പൂർത്തിയായി. ഇപ്പോൾ ഒരു സാധാരണ ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളോട് അവൾ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ she started or she began അത് അയാൾ പറയും. ഇൻ the സ്കൂളും പറയും. അവിടെ തെറ്റിപ്പോകുന്നത് ഈ ഇൻഫിനിറ്റീവായ ടു ടീച്ചാണ്. അപ്പോൾ നോക്കിയേ, she began to teach in the school. അപ്പോൾ ആ ഇൻഫിനിറ്റീവ് എന്ന് പറയുന്ന ആ ഒരു ടേം പഠിക്കുന്നതോടുകൂടി നമുക്ക് ആ ഇംഗ്ലീഷിലെ തെറ്റ് തിരുത്താനും വളരെ ഭംഗിയായിട്ടത് ഉപയോഗിക്കാനും കഴിയും. ഇൻഫിനിറ്റീവ് അത്ര പ്രധാനപ്പെട്ടതാണ്. ഇനി ഈ ഇൻഫിനിറ്റീവ് തന്നെ സബ്ജക്റ്റായിട്ട് വരുന്ന ഒരു സാഹചര്യം നമുക്ക് നോക്കാം. അതായത് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റീവ് ആദ്യം വരിക. ഇൻഫിനിറ്റീവ് മീൻസ് വെർബിൻ്റെ മുമ്പിലായി ടി ഒ ടു ചേർക്കുക എന്നുള്ള ഇൻഫിനിറ്റീവ്. അത് സബ്ജക്റ്റായിട്ട് എങ്ങനെ വരും? അത് സബ്ജക്റ്റായിട്ട് വരുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ അതിൻ്റെ മലയാളത്തിൽ പറയാം വാചകം. അത് ഇംഗ്ലീഷിലേക്കാക്കുമ്പോൾ ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത് സബ്ജക്റ്റായിട്ട് ആദ്യം വരും.
കൊല ചെയ്യുക എന്നത് ഒരു ക്രൈമാണ്. നിങ്ങളെല്ലാവരും കേൾക്കുക, കൊല ചെയ്യുക എന്നുള്ളതൊരു ക്രൈമാണ്. ഇതിനെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയാൻ പറ്റും? നിങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്തുകൊണ്ട് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ എന്താണ്? ഇൻഫിനിറ്റീവ് എന്ന് പറയുന്ന വെർബിന് മുമ്പ് ടി ഒ ടു ചേർക്കുന്നത് സബ്ജക്റ്റായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കൊലപാതകം എന്ന് പറയുന്ന മലയാള വേർഡിന് തുല്യമായ ഇംഗ്ലീഷ് പദം നിങ്ങൾക്കറിയാം, മർഡർ. ഇൻഫിനിറ്റീവ് സബ്ജക്റ്റായിട്ട് വരെയും വേണം. കൊല ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രൈമാണ്. അപ്പോൾ നമുക്കത് പറയാം, To murder is a crime. To murder is a crime. കൊല ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രൈമാണ്, ഒരു കുറ്റമാണ്. To murder is a crime. കൊല്ലുക എന്ന് പറയുന്നത് ഒരു കുറ്റമാണ്. അത് ഇംഗ്ലീഷിൽ പറയാൻ ആരെങ്കിലും നമ്മളോട് പറഞ്ഞാൽ നമുക്ക് കൊലപാതകം എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് മർഡറാണെന്നും കുറ്റം എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് ക്രൈമാണെന്നും അറിയാം. കൊല ചെയ്യുക എന്നത് ഒരു ക്രൈമാണ്. അപ്പോൾ അത് നമ്മൾ ഇൻഫിനിറ്റീവ് പഠിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയും. To murder is a crime. എത്ര സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു. അത് ന്റെ പ്രത്യേകതയാണ് ഇൻഫിനിറ്റീവ് എന്ന് പറയുന്ന ഇത് നമ്മൾ പഠിക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇൻഫിനിറ്റീവ് വെർബായിട്ട് വരുന്ന സെൻറ്റൻസ് നോക്കാം. His duty is to help the poor. അവൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, പ്രവൃത്തി എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കലാണ്. അല്ലെങ്കിൽ അവൻ്റെ ഉത്തരവാദിത്തം, അവൻ്റെ പണി എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കലാണ്. നോക്കൂ, his duty, അവൻ്റെ ഡ്യൂട്ടി, is ആകുന്നു, എന്താണ്? To help the poor. ഈ ടു ഹെൽപ്പാണ് ഇൻഫിനിറ്റീവ്. എന്ത് സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു. നമ്മളോട് ആരെങ്കിലും ചോദിക്കുകയാണ് അവൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കലാണെന്നൊന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞാൽ അവിടെ കർത്താവ് സബ്ജക്റ്റ് വന്നു. His duty is to help the poor. His duty is to help the poor. എത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു. അതാണ് ഇൻഫിനിറ്റീവിൻ്റെ ഗുണം വരുന്നത്. നമുക്കൊരു അടുത്ത സെൻറ്റൻസ് നോക്കാം. She wants to play. അവൾക്കിപ്പോൾ കളിക്കണം. She wants to play, അവൾക്ക് വേണം, ടു പ്ലേ കളിക്കണം. She wants to play. അടുത്തതായിട്ട് നമുക്ക് വേറൊരു പ്രയോഗം നോക്കാം ഇൻഫിനിറ്റീവിൻ്റെ തന്നെ. Infinitive verb plus how, what ഒക്കെ വെച്ച് വരുന്ന ഒരു സെൻറ്റൻസ് നോക്കാം. He knew how to open this safe.
He knew, അവൻ അറിഞ്ഞു എങ്ങനെയാണ് അത് തുറക്കണമെന്ന്. നമ്മളോടിപ്പോൾ ഒരാൾ പറയണം അവൻ അറിഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ അവൻ അറിഞ്ഞു എങ്ങനെയാണ് ഈ സേഫ് തുറക്കണേ എന്നുള്ളത്. അപ്പോൾ എന്ത് പറയും? He knew, അവൻ അറിഞ്ഞു, how to open the safe. He knew how to open the safe. അവൻ അറിഞ്ഞു, സേഫ് അല്ല. He knew how to open the safe. നമ്മൾ സംഭാഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ പറയേണ്ടതാണ് അവൻ അറിഞ്ഞു എങ്ങനെ അത് തുറക്കണമെന്ന്. ഒരാളോട് നമ്മൾ ചോദിക്കണ് അവന് അറിഞ്ഞു എങ്ങനെ ആ സേഫ് തുറക്കണമെന്ന് അവൻ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളത് ഇംഗ്ലീഷിലേക്ക് വളരെ സിമ്പിളായിട്ട് ഇൻഫിനിറ്റീവ് പറ പഠിച്ചാൽ നമുക്ക് പറയാം he knew how to open the safe. നമുക്കൊരു സെൻറ്റൻസ് കൂടി നോക്കാം. She knew how to open the door. അത് നമുക്കതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കൊരു നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് നോക്കാം. She wants to me play. അവൾക്ക് ഞാനും അവളോടൊപ്പം കളിക്കണം. She wants to me to play. She wants to me to play. അതും ഇൻഫിനിറ്റീവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ഓരോ മലയാള വാക്കുകൾ ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ ഇൻഫിനിറ്റീവ് വളരെ പ്രധാനമാണ്. വെർബുകളൊക്കെ വിട്ടിട്ട് നമുക്ക് ഇൻഫിനിറ്റീവ് പോലുള്ള പ്രത്യേക പ്രയോഗങ്ങളെ പിടിച്ചാൽ തന്നെ ഇംഗ്ലീഷ് നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കും. നമുക്കിനി മറ്റൊരു ഇൻഫിനിറ്റീവിൻ്റെ പ്രയോഗത്തിലേക്ക് നോക്കാം. You are to stay here till I return. ഞാൻ തിരിച്ചു വരുന്നത് വരെ നിങ്ങളവിടെ ഉണ്ടാകണം. നമ്മളൊരാളോട് പറയാണ് ഞാൻ തിരിച്ചു വരുന്നത് വരെ നിങ്ങളവിടെ ഉണ്ടാകണം. അങ്ങനെ നമ്മളൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയും? നിങ്ങൾ ഉണ്ടാകണം അല്ലെങ്കിൽ നിങ്ങളിവിടെ തങ്ങണം, ടിൽ I return അല്ലേ? You are to stay here, you are to stay here till I return, you are to stay here till I return. അപ്പോൾ നമ്മളോടൊരാൾ പറയാണ് നിങ്ങളിവിടെ സ്റ്റേ ചെയ്യണം ഞാൻ വരുന്നത് വരെ എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാ അത് ഇംഗ്ലീഷിലേക്കാക്കും? നിങ്ങളിവിടെ സ്റ്റേ ചെയ്യണം ഞാൻ തിരിച്ചു വരുന്നത് വരെ. അപ്പം നമുക്കിങ്ങനെ പറയാം, നിങ്ങൾ you are to stay here ഇവിടെ ടിൽ I return. നോക്കൂ, you are to you are to stay here till I return. അതൊരു കമാൻഡ് ആവാം, ഇൻസ്ട്രക്ഷൻ ആകാട്ടോ. നമ്മളൊരാളോട് ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ഞാൻ തിരിച്ചു വരുന്നവരെ നിങ്ങളിവിടെ ഉണ്ടാകണം, നിങ്ങളിവിടെ തങ്ങണമെന്ന് പറയുമ്പോൾ, പക്ഷെ നമ്മളത് ഇംഗ്ലീഷിലേക്ക് പറയുമ്പോൾ ഈ ഇൻഫിനിറ്റീവ് എന്ന് പറയുന്ന ആ ഒരു ടേം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. You are to stay here till I return. വീണ്ടും വീണ്ടും പറയാൻ ശ്രമിക്കുക, you are to stay here till I return. ഈ പറഞ്ഞ വാക്കുകൾക്ക് പകരമായുള്ള വാക്കുകൾ നിങ്ങൾ സ്വയം മേക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം. He went to London to study. അവൻ പഠിക്കാനായി ലണ്ടനിലേക്ക് പോയി. നമ്മളോട് ഒരാൾ പറയാണ് അവൻ പഠിക്കാനായി ലണ്ടനിലേക്ക് പോയി. ഒന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. He went, അവൻ പോയി, ടു ലണ്ടൻ, ലണ്ടനിലേക്ക്. എന്തിന്? To study. എത്ര മനോഹരമായിട്ട് നമ്മൾ പറഞ്ഞു. പർപ്പസ്, പർപ്പസിന് വേണ്ടി ഇവിടെ ഇൻഫിനിറ്റീവ് ഉപയോഗിക്കുകയാണ്. Here the infinitive term is using in order to clarify അല്ലെങ്കിൽ in order in order to express particular purpose. അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഒരു പർപ്പസിന് വേണ്ടി ഇൻഫിനിറ്റീവ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്, ഒരു ആവശ്യത്തെക്കുറിച്ച് പറയാൻ. He went to London, അവൻ ലണ്ടനിലേക്ക് പോയി. ടു സ്റ്റഡി, പഠിക്കാൻ. മനസ്സിലായില്ലേ? He went to London to study, അവൻ ലണ്ടനിലേക്ക് പഠിക്കാൻ പോയി. എത്ര മനോഹരമായിട്ട് നമുക്ക് പറയാൻ പറ്റി. He went to London to study, കഴിഞ്ഞ കാര്യം. അതുപോലെ നമുക്ക് ഈ അഡ്ജക്റ്റീവായിട്ട് ഇപ്പോൾ സന്തോഷം, ഇപ്പോൾ happy, glad, sorry, angry, lucky, fortunate, ഇത്തരം കാര്യങ്ങളെയൊക്കെ എക്സ്പ്രസ് ചെയ്യാനും ഇൻഫിനിറ്റീവ് ഉപയോഗിക്കാം. അതിനൊരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. He was glad to leave school. സ്കൂളിൽ നിന്ന് പോകാൻ അവന് സന്തോഷമായിരുന്നു. He was glad, എന്തിനു വേണ്ടി? To leave school. She is lucky to pass her test. അവളുടെ ടെസ്റ്റ് അവൾ പാസ്സായത് ഉള്ള ഭാഗ്യം അവൾക്ക് കിട്ടി. She's lucky, അവൾ ഭാഗ്യവതിയായിരുന്നു. എന്തിന്? To pass her test. അങ്ങനെ ഭാഗ്യം കൊണ്ട് അവൾ ആ ടെസ്റ്റ് പാസ്സായിരിക്കുന്നു. അവൾ ഭാഗ്യവതിയാണ്. She is lucky to pass her test. ഇനി നമുക്ക് ഇൻഫിനിറ്റീവിൻ്റെ മറ്റൊരു പ്രയോഗം നോക്കാം. ഇപ്പോൾ നമ്മളോടൊരാൾ പറയുകയാണ്, അവനെ കാണുന്നതിൽ എനിക്ക് സന്തോഷമായിരുന്നു, അവനെ കണ്ടതിൽ എനിക്ക് സന്തോഷമായി. ഈ വാക്ക് നമ്മളെങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയും നമുക്ക് നോക്കാം. ഞാനായിരുന്നു. I was delighted to see him. അവനെ കണ്ടതിൽ എനിക്ക് സന്തോഷമായിരുന്നു. ഈ ഒരു കുളത്തിൽ നീന്തുക എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്, അല്ലെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. എന്താണ് കുളത്തിൽ നീന്തൽ വളരെ സന്തോഷകരമായ കാര്യമാണ്. എന്നാൽ നമുക്കെങ്ങനെ പറയും നോക്കാം. It is a lovely to swim in a pond. It is lovely to swim in a pond. അവൻ്റെ പ്രവർത്തികൾ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അവൻ്റെ പ്രവർത്തികൾ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം. അവിടെ ഇൻഫിനിറ്റീവിൻ്റെ യൂസും വരുന്നുണ്ട്. His actions are impossible to justify. എത്ര മനോഹരമായിട്ട് നമുക്കത് പറയാൻ കഴിയുന്നു. അവൻ്റെ പ്രവൃത്തികൾ ന്യായീകരിക്കാൻ അസാധ്യമായതാണെന്ന് നമ്മൾ പറയുമ്പോൾ, ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്ന് പറയുമ്പോൾ, His actions, അവന്റെ പ്രവൃത്തികൾ, ആർ ഇമ്പോസിബിൾ, എന്തിന്? ടു ജസ്റ്റിഫൈ, ന്യായീകരിക്കാൻ. His actions are impossible to justify. എത്ര മനോഹരമാണെന്ന് നോക്കി. ഈ സെൻറ്റൻസ് മേക്കിങ്ങിലും ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലും സ്പോക്കൺ ഇംഗ്ലീഷിലും ഇൻഫിനിറ്റീവിനുള്ള ഏറ്റവും വലിയ ഏഹ്, പ്രത്യേകതകളാണ് നമ്മൾ നോക്കുന്നത്. ഇൻഫിനിറ്റീവ് ഒരു അനന്തമാണ്. ഇംഗ്ലീഷിലെ ഇൻഫിനിറ്റീവ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പദങ്ങൾ മേക്ക് ചെയ്യാം. നോക്കൂ, His actions are impossible to justify. എത്ര മനോഹരമാണ്. ട്രെയിൻ ഉടൻ തന്നെ പുറപ്പെടും, അല്ലെങ്കിൽ ട്രെയിൻ ഏഹ്, പുറപ്പെടാനായിരിക്കുന്നു. The train is due to leave soon. The train is due to leave soon. അവനായിരുന്നു ആദ്യമായിട്ടൊരു ലൈബ്രറി തുടങ്ങിയ വ്യക്തി. ഇതെങ്ങനെ നമുക്ക് ഇൻഫിനിറ്റീവ് ഉപയോഗിച്ച് പറയാൻ പറ്റുമെന്ന് നോക്കാം. He was the first man to open a library. He was the first man to open a library. അത് നമുക്കിങ്ങനെയും പറയാം, He was the first man who opened a library എന്നും നമുക്കത് പറയാം. അങ്ങനെ ഇന്ന് ഇൻഫിനിറ്റീവിന്റെ കുറച്ച് കാര്യങ്ങളാണ് നാം നോക്കിയത്. How to learn English is not a tough matter, അല്ലെങ്കിൽ ടഫ് വൺ. അവിടെ നമ്മൾ ഇൻഫിനിറ്റീവ് ഉപയോഗിക്കുകയാണ്. In order to learn English we should try lot. English പഠിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യണം എന്നുള്ളത് ശരിയല്ല. യഥാർത്ഥത്തിൽ നമ്മൾ ഇംഗ്ലീഷിനെ അറിഞ്ഞ് പഠിച്ചാൽ മതി ഓരോ ടേമുകളും. In order to learn English, the crucial thing is we should have to learn about the translation, because Malayalam is our mother tongue. We can use Malayalam in any ways. So we should firstly think of all matters in Malayalam in our mind. After that, we should learn to translate the same word and sentences to English. So that way we can learn English fluently. നാം ഇംഗ്ലീഷിൽ ചിന്തിക്കണ്ട, നാം മലയാളത്തിൽ ചിന്തിച്ചിട്ട് ആ വാക്കുകളും വാചകങ്ങളും ഇംഗ്ലീഷിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ ഇൻഫിനിറ്റീവ് അത്തരം നമ്മുടെ പ്രയാണത്തിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമാണെന്ന് ആയെന്നാണ് ഞാൻ കരുതുന്നത്. I think you like this class which I have given to you. It will take time to learn fluently in English, but you Certainly learn it because we are the right track right now. നമുക്ക് ആർക്കും ഇംഗ്ലീഷിൽ ജന്മനാൽ ഒരു തരത്തിലുള്ള പ്രാഗൽഭ്യവും ഉണ്ടാകണമെന്നില്ല. All are got that power, that knowledge from gradually by practice. That is only I want to convey you also, because we should try to learn English. In this class, we today learned about the term infinitive. Infinitive is, is a very crucial things to uh, learn English fluently. ഇന്നത്തെ ക്ലാസ് നിങ്ങളെല്ലാവരും ആസ്വദിച്ചു എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ കേട്ട് കേട്ട് പഠിക്കുക. ക്ലാസ് ഇങ്ങനെ പോകണമോ അല്ലെങ്കിൽ ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്തണമോ എന്നുള്ളത് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യാം. Your advice is very valuable to me. Kindly support this channel, share the channel and like the channel.